കേരള സർക്കാർ മുൻകൈയെടുത്ത് പമ്പയിൽ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം ഒരു വൻ വിജയമായിരുന്നു. ഇതിന് ബദലായി ചില സംഘപരിവാറുകൾ പമ്പയിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു ബദൽ സംഗമവും സംഘടിപ്പിച്ചു. ഇതിൽ പങ്കെടുത്തത് കുറേ സംഘപരിവാറുകാരും ഒപ്പം തീവ്രവാദികളായ കുറേ സന്യാസിമാരുമാണ്. ഉദാഹരണത്തിന് അണ്ണാമലൈ. അണ്ണാമലൈ ആദ്യമേ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചത് ഇപ്രകാരമാണ്: മുഖ്യമന്ത്രി വിജയന് ബ്രാഹ്മണ സമൂഹത്തെ പേടിയാണ് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് ബ്രാഹ്മണ വിഭാഗത്തിന് പേടിയുണ്ടോ എന്ന് നമുക്കറിയില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ ബ്രാഹ്മണ സഹ സമൂഹത്തെ ഭയത്തോടുകൂടി മാത്രം കാണുന്ന ചിലരെങ്കിലും നമ്മുടെ രാജ്യത്ത് ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ബ്രാഹ്മണരുടെ പുരാതന കാലം മുതൽക്കുള്ള ചരിത്രം അത്തരത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. മഹാഭാരതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അധകൃതനായ ഏകലവ്യൻ ഒളിഞ്ഞു നിന്ന് ഒളിഞ്ഞു നിന്ന് കണ്ടുകൊണ്ട് ദ്രോണാചാര്യരിൽ നിന്ന് അസ്ത്രവിദ്യ പഠിച്ചതിൻ്റെ പ്രതിഫലമായി ഗുരുദക്ഷിണയായി ഏകലവ്യൻ്റെ പെരുവിരൽ അദ്ദേഹം മുറിച്ചെടുത്തു എന്ന് മഹാഭാരതത്തിൽ തന്നെ പറയുന്നുണ്ട്. അതായത് അധകൃതനായ ഒരുത്തൻ അസ്ത്രവിദ്യ പഠിക്കാൻ പാടില്ല, അവനതിനുള്ള അവകാശമില്ല. അതിനുള്ള അവകാശം ക്ഷത്രിയന്മാർക്കും ബ്രാഹ്മണന്മാർക്കും മാത്രമാണ്. ശൂദ്രൻ വേദം പഠിച്ചാൽ അവൻ്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്നും ബ്രാഹ്മണ സമൂഹം പറഞ്ഞിട്ടുണ്ട്. ആധുനിക കാലത്തേക്ക് വന്നാൽ ചമ്പൽ കൊള്ളക്കാരിയായിരുന്ന ഫൂലൻദേവിയുടെ കഥയും നമുക്കറിയാം. അവരുടെ ഗ്രാമത്തിലെ ബ്രാഹ്മണരായ യുവാക്കൾ അവർ പല തരത്തിലും ഇവരെ ശല്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഫൂലൻദേവിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇലക്കക്കള്ളിയില്ലാതെ അവർ കാട്ടിലേക്ക് കയറുന്നതും പിന്നീട് ചമ്പൽക്കാടിനെ വിറപ്പിക്കുന്ന, യു പിയെ വിറപ്പിക്കുന്ന ഒരു വലിയ കൊള്ളക്കാരിയായി മാറിയത്. പിന്നെ കേരളത്തിൻ്റെ ചരിത്രം നമുക്കറിയാം. ഇവിടെ ബ്രാഹ്മണരെ പേടിച്ച്, സവർണരെ പേടിച്ച് ശൂദ്രരായ ആളുകൾ, അധകൃതരായ ആളുകൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പേടിച്ച ഒരു കാലഘട്ടം ഇവിടെ കടന്നു പോയിട്ടുണ്ട്. സവർണൻ വരുമ്പോൾ അറുപതടി ദൂരെ കൂടെ സഞ്ചരിക്കണം എന്നുള്ള നിയമം ഇവിടെ ശൂദ്രന്മാർക്കുണ്ടായിരുന്നു, അധകൃ അധകൃതർക്കും ഉണ്ടായിരുന്നു.
അങ്ങനെ ഈ മേലാളന്മാരുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടി പകൽ സഞ്ചരിക്കാൻ പോലും അവകാശമില്ലാതെ കുടിലുകളിൽ കഴിഞ്ഞുകൂടിയ ഒരു വിഭാഗം കേരളത്തിലുണ്ടായിരുന്നു. അവരുടെ പിന്മുറക്കാർ ഇപ്പോഴും ഉണ്ട്. കാലഘട്ടം മാറിയെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഭയപ്പാട് ഇന്നും ചിലർക്കൊക്കെ ഉണ്ടാവാനാണ് സാധ്യത, ഉണ്ടാവും, ഉണ്ട് താനും. ഇന്ന് സവർണ ലോബി കേരളത്തിൽ നിയമ സാമൂഹ്യമായി അത്ര ശക്തരല്ല. അതുകൊണ്ട് അവരുടെ ഈ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അയിത്തം മുതലായ ദുരാചാരങ്ങൾ അവർ മനസ്സിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്, പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നില്ല. അത് നിയമത്തെ പേടിച്ചതുകൊണ്ട് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ ഉള്ളിൽ ഇപ്പോഴും ഈ ജാതി ചിന്തയുണ്ട്, വർണ്ണചിന്തയുണ്ട്, തൊടിയിൽ തീണ്ടൽ തുടങ്ങിയ ഇത്ത ദുരാചാരങ്ങളുമുണ്ട്. ഇത് പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരു സാമൂഹ്യ സ്ഥിതിയും നിയമങ്ങളും കേരളത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത്. ഏതായാലും ഈ വിഭാഗത്തെ ഉള്ളിൽ ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്ന ചില വിഭാഗങ്ങൾ ഇന്നും കേരളത്തിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആലുവയിലെ ബ്രാഹ്മണത്തെരുവുകളിൽ പോയാൽ, അല്ലെങ്കിൽ പാലക്കാട്ടെ കൽപ്പാത്തിയിലെ ബ്രാഹ്മണത്തെരുവുകളിൽ പോയാൽ ഈ ബ്രാഹ്മണന്മാരുടെ തനി സ്വഭാവവും അവരുടെ ആധിപത്യവും എന്തൊക്കെയാണ് എന്ന് നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും. ഏതായാലും ഈ ബദൽ അയ്യപ്പ സംഗമത്തിൽ വലിയ തീവ്രവാദ നിലപാടുകളാണ് ഈ സന്യാസിമാരൊക്കെ വെച്ച് പുലർത്തിയതും പ്രകടിപ്പിച്ചതും. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. അയ്യപ്പന്റെ സന്തത സഹചാരിയായിരുന്ന വാവർ യഥാർത്ഥത്തിൽ അയ്യപ്പന്റെ സുഹൃത്തായിരുന്നില്ല, മറിച്ച് അദ്ദേഹം ഒരു തീവ്രവാദിയായിരുന്നു എന്നാണ് അണ്ണാമലൈ സ്വാമി പറഞ്ഞത്. അർത്തുങ്കൽ പള്ളിയിലെ കാര്യങ്ങളും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് ശബരിമല സന്ദർശിക്കുന്ന സന അയ്യപ്പന്മാർ ഒരിക്കലും വാവറിന്റെ പള്ളിയിൽ കയറി പേട്ട തുള്ളാൻ പാടില്ല. തീവ്രവാദിയായ വാവർ അയ്യപ്പന്റെ ശത്രുവാണ്. അതുകൊണ്ട് വാവർ പള്ളി ഒരിക്കലും അയ്യപ്പന്മാർ സന്ദർശിക്കാൻ പാടില്ല എന്ന് ഈ അണ്ണാമലൈ പറയുന്നു. ഒപ്പം അർത്തുങ്കൽ പള്ളിയിലും തിരുവിതാംകൂർ ഭാഗത്തുനിന്ന് വരുന്ന അയ്യപ്പന്മാർ പോകാൻ പാടില്ല, ദർശിക്കാൻ പാടില്ല എന്നും അവർ പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ ശബരിമല ക്ഷേത്രത്തിന്റെ യഥാർത്ഥമായ ആചാരങ്ങൾ ഇവർ പാടെ നിക നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. വെളുത്ത എന്ന് പറയുന്ന അർത്തുങ്കൽ പള്ളിയിലെ സങ്കല്പവും അതുപോലെ തന്നെ വാവർ പള്ളിയിലെ വാവറുമൊക്കെ ഹൈന്ദവരുടെ ശത്രുക്കളാണ് എന്ന് അടി അറുത്തു മുറിച്ച് പറയുകയാണ്.
ഈ സന്യാസിമാർ ചെയ്യുന്നത്. അതുകൊണ്ട് അയ്യപ്പ ദർശനം നടത്താൻ വരുന്ന അയ്യപ്പന്മാർ ഒരു ഒരു തരത്തിലും വാവർ പള്ളിയിൽ ദർശനം നടത്താൻ പാടില്ല, ഒപ്പം അർത്തുങ്കൽ പള്ളിയിലും ദർശനം നടത്താൻ പാടില്ല. ഇതൊക്കെ ഹൈന്ദവ ആചാരങ്ങൾക്ക് വിരുദ്ധമാണ് എന്നിവർ പ്രഖ്യാപിക്കുന്നു. യഥാർത്ഥത്തിൽ ആചാര സംരക്ഷണത്തിന് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ഈ ഒരു സംഗമത്തിൽ ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ളത് യഥാർത്ഥമായ ശബരിമലയിലെ ആചാര ലംഘനങ്ങൾ നടത്തണം എന്നുള്ള വസ്തുതയാണ്. അതിലേക്കാണ് ഇവരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമൊക്കെ പോയിട്ടുള്ളത്. എന്നാൽ അയ്യപ്പ സംഗ സംഗമത്തിന് ബദലായി ബജ്രംഗദൾ അല്ലെങ്കിൽ സംഘപരിവാർ നടത്തിയിട്ടുള്ള ഈ സംഗമം ഒരു വിജയമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്ന് പറയേണ്ടി വരും. കാരണം കേരളത്തിലെ യഥാർത്ഥ ഹൈന്ദവ സാമുദായിക സംഘടനകൾ ഇതിൽ പങ്കെടുത്തിട്ടില്ല. എൻ എസ് എസോ എസ് എൻ ഡി പിയോ സന്യാസിമാരുടെ ഈ സംഗമത്തിൽ പങ്കെടുത്തിട്ടില്ല. മറിച്ച് അവർ പങ്കെടുത്തത് കേരള സർക്കാർ സംഘടിപ്പിച്ച യഥാർത്ഥ ആഗോള അയ്യപ്പ സംഗമത്തിലായിരുന്നു എന്നതുകൊണ്ട് തന്നെ ഏതാനും വർഗീയവാദികളുടെ ഒരു കുരക്കൽ മാത്രമായി, കവല പ്രസംഗം മാത്രമായി ഈ ബദൽ സംഗമത്തെ കണ്ടാൽ മതി. അതിനപ്പുറം ഇതൊരു വമ്പൻ പരാജയമായിരുന്നു.